ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളുകളായി പോകണം പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ഇന്ന് സാധിക്കാൻ പോവുകയാണ്. അങ്ങനെ രാവിലെ എണീറ്റു കുളിച്ചു റെഡിയായി ഞങ്ങൾ അവിടേക്ക് പുറപ്പെട്ടു. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ആഗ്രഹിക്കാൻ മാത്രം എന്താണാവോ സംഭവമെന്ന്. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പോകുന്ന സ്ഥലമാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. ഇപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നില്ലേ? അതാണ്. ഓം നമഃ ശിവായ, ഓം ഉമാമഹേശ്വരായ. ഇവിടെ ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലുള്ള ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ്. പ്രശസ്ത താന്ത്രിക ആചാര്യനും ജ്യോതിഷ പണ്ഡിതനുമായിരുന്ന ബ്രഹ്മശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രികൾ നടത്തിയ ദേവപ്രശ്നത്തിൽ ഏകദേശം 5000 വർഷം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് പറയുകയുണ്ടായി. ബ്രഹ്മജ്ഞാനിയായിരുന്ന ഒരു സന്യാസിയുടെ സമാധി സ്ഥാനത്താണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്നും ഏതോ ഒരു കാലത്ത് ആ ക്ഷേത്രം നശിച്ചു പോയതാണെന്നും പ്രശ്നവിധിയിൽ പറയുകയുണ്ടായി. പിന്നീട് 1960-കളിലാണ് ഇപ്പോഴത്തെ ക്ഷേത്രം ഉയർന്നു വന്നത്. അതിന് നിമിത്തമായി ഭവിച്ചത് കൃഷ്ണൻകുട്ടി എന്ന പൂർവാശ്രമത്തിൽ പേരുണ്ടായിരുന്ന സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ്. ചെങ്കൽ ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജ്ഞാനപ്രകാശം ചെല്ലമ്മാൾ ദമ്പതികളുടെ മകനായി 1954 നവംബർ 16-ന് ജനിച്ച കൃഷ്ണൻകുട്ടി 3 വയസ്സുള്ളപ്പോൾ മുതൽ വീടിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പോയി ധ്യാനിച്ചിരിക്കുക പതിവായിരുന്നത്രേ. അദ്ദേഹം ധ്യാനിച്ചിരുന്ന സ്ഥലത്തിനടുത്ത് ഒരു പുറ്റ് വളർന്ന് വലുതാകാൻ തുടങ്ങി. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പല തവണ അത് തകർക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴെല്ലാം പൂർവാധികം ശക്തിയോടെ അത് വളർന്നു വലുതാവുകയായിരുന്നു. ഒരിക്കലിത് തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്നും ഒരു പാമ്പ് പുറത്തേക്ക് വന്നുവെന്നും പറയപ്പെടുന്നു. അതേ തുടർന്ന് പ്രശ്നം വെച്ചപ്പോൾ പുറ്റിൽ ശിവപാർവതിമാരുടെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷം ഇവിടെ നിത്യപൂജകൾ തുടങ്ങിയത്രേ. വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻകുട്ടി തന്നെ അവിടെ ഒരു ക്ഷേത്രം പണിയുകയും ശിവപാർവതിമാരെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു അത്രേ. ഇതറിഞ്ഞ് നിരവധി ആളുകൾ ക്ഷേത്രത്തിൽ വരാനും പ്രാർത്ഥനകളും പൂജകളും നടത്തുവാനും തുടങ്ങി. ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു അന്നത്തേത്. കാലാന്തരത്തിൽ അവിടെ ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ എന്നിവരുടെ ഉപപ്രതിഷ്ഠകൾ ഉണ്ടാവുകയും ചെയ്തു. 2011-ൽ ക്ഷേത്രം പുനരുദ്ധാരണം നടത്താൻ തീരുമാനിക്കപ്പെടുന്നു. കേരളീയ വാസ്തുശൈലിക്കനുസരിച്ച് പഞ്ചപ്രാധാനങ്ങളോട് കൂടി ഒരു മഹാക്ഷേത്രമാക്കി ഉയർത്താനായിരുന്നു തീരുമാനം. അതിനുശേഷമാണ് ഇപ്പോഴത്തെ രൂപത്തിൽ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
മഹാബലിപുരത്ത് നിന്ന് കൊണ്ടുവന്ന ശിലയാണ് നിർമ്മാണങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നത്. കൃഷ്ണശിലയും തടിയും മാത്രം ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകോവിലിലേക്കുള്ള കവാടത്തിൽ മുഴുവൻ രാശിചക്രങ്ങൾ വരച്ചിട്ടുണ്ട്. ശിവനും പാർവതിയുമാണ് ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്ന അർത്ഥമാണ് ഈ ചക്രങ്ങൾ സൂചിപ്പിക്കുന്നത്. കൊടിമരം, വലിയ ബലിക്കൽപുരം, ഗംഗാജലക്കിണർ, ചുറ്റമ്പലം, ഗണേശ്വര ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം, നാഗദൈവങ്ങൾ, കാർത്തികേയ ക്ഷേത്രം എന്നിവയും ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ്. 2012-ലാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണമായി മാറിയ മഹാശിവലിംഗത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ശിവലിംഗത്തിന് 112 അടിയോളം ഉയരം ഉണ്ട്. 7 വർഷമായി വ്രതശുദ്ധിയോടെ 30 കൊത്തുവേലക്കാരുടെ അക്ഷീണ പ്രയത്നമാണ് ഇന്നീ കാണുന്ന ശിവലിംഗം രൂപപ്പെടുത്തിയെടുത്തത്. 2019 നവംബർ 10-നാണ് ഇത് ഭക്തർക്കായി തുറന്നുകൊടുത്തത്. മഹാശിവലിംഗത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഇതിനകത്ത് 8 നിലകൾ ഉണ്ടെന്നുള്ളതാണ്. ഏറ്റവും താഴെയുള്ള നിലയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ ഭക്തർക്ക് സ്വയം പൂജകൾ നടത്താനുള്ള സൗകര്യമുണ്ട്. ആദ്യത്തെ 7 നിലകളിൽ പരശുരാമൻ ഭാരതത്തിൽ പ്രതിഷ്ഠ നടത്തിയ 108 ശിവക്ഷേത്രങ്ങളിലെയും ശിവലിംഗങ്ങളും ശിവഭഗവാന്റെ 64 മൂർത്തി ഭാവങ്ങളും കാണാം. എട്ടാമത്തെ നില കൈലാസ ദർശന രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ ശിവപാർവതിമാരെ കാണാം എന്നുള്ളതാണ് ഈ ഒരു സൃഷ്ടിക്ക് പിന്നിലെ ആശയം. പിന്നെ വൈകുണ്ഠം, ദേവലോകം എന്നിവയും മനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടേക്ക് കയറുന്നതിന് കർശനമായ നിയന്ത്രണങ്ങൾ ഉണ്ട്. ശിവലിംഗത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ത്രിവേണി സംഗമത്തിലെ പുണ്യതീർത്ഥം, പുണ്യസ്ഥലങ്ങളിലെ മണ്ണ്, പഞ്ചലോഹങ്ങൾ, നവധാന്യങ്ങൾ, നവപാഷാണങ്ങൾ, ദശപുഷ്പങ്ങൾ, 64 ദിവ്യ ഔഷധങ്ങൾ ഇവയെല്ലാം പൂജാവിധികൾക്കനുസരിച്ച് സമന്വയിപ്പിച്ച് ചേർത്തിട്ടുണ്ട് എന്നാണ് വിവരം ലഭിച്ചത്. ക്ഷേത്ര ദർശനം സമയം രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 4:30 മുതൽ രാത്രി 8 മണി വരെയും ആകുന്നു. മഹാശിവലിംഗം വിസിറ്റ് ചെയ്യുന്ന സമയം രാവിലെ 6:30 മുതൽ രാത്രി 8 മണി വരെയാണ്. വിസിറ്റിംഗ് ടിക്കറ്റ് ഒരാൾക്ക് 200 രൂപയാണ്. ഈ ക്ഷേത്രത്തിന് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് പുറമെ India book of records, Vietnam book of records, Nepal book of records, Indonesian profession speakers association, Bangladesh book of records തുടങ്ങിയവയും ഈ ശിവലിംഗം നേടിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെങ്കൽ മഹാദേവ ക്ഷേത്രം.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാടുണ്ട് ഇനിയും പറയാൻ, അത് ഇനിയൊരിക്കലാവാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.